നമസ്കാരം. I I T വിദ്യാർത്ഥി I S ഭീകര പ്രവർത്തനം ആരോപിച്ച് അറസ്റ്റിലായിരിക്കുന്നു. അസമിലെ ഗുവാഹത്തിയിൽ I I ടിയിൽ ഉന്നത പഠനം നടത്തുന്ന നാലാം വർഷ ബയോടെക്നോളജി വിദ്യാർത്ഥി ഇന്ത്യയിൽ I S ഭീകരവാദം ശക്തിപ്പെടുത്താൻ പ്രവർത്തിക്കുകയായിരുന്നു. ഇതിനായി ബംഗ്ലാദേശിലെ I S I S I മൊഡ്യൂളുകളുമായി ഇയാൾ ചേർന്ന് പ്രവർത്തിക്കുകയും ചെയ്തിരിക്കുന്നു. ഐ എസിനോട് കൂറുറപ്പിച്ചതിന് I I T Guwahati വിദ്യാർത്ഥിയെ കസ്റ്റഡിയിലെടുത്ത് കോടതിയിൽ ഹാജരാക്കുകയാണ് ചെയ്തത്. തുടർന്ന് പത്ത് ദിവസത്തേക്ക് ഇയാളെ പോലീസ് കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യാൻ വിട്ടു നൽകി. I I T പ്രവേശനം എത്ര ബ്രില്യന്റായ വിദ്യാർത്ഥികൾക്കാണ് ലഭിക്കുക എന്നത് എല്ലാവർക്കും അറിയാം. ഇത്തരത്തിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി I S ഭീകര സംഘടനയിലേക്ക് ചേക്കേറുക എന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ I S നടത്തുന്ന നീക്കങ്ങൾ എത്ര ശക്തമാണെന്ന് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. എഞ്ചിനീയറിംഗ്, ശാസ്ത്ര സാങ്കേതിക വിദ്യാർത്ഥികൾ എന്നിവരെ പ്രത്യേകമായി I S നോട്ടമിടുന്നുണ്ട്. സ്ഫോടക വസ്തുക്കൾ ഉണ്ടാക്കുക, ഇന്ത്യയുടെ സ്പേസ് ആണവ നേട്ടങ്ങൾ ചോർത്തുകയും തകർക്കുകയും ചെയ്യുക എന്നിവയാണ് ലക്ഷ്യം. ഐ എസിന് ഇതിനായി ആവശ്യമായ ഫണ്ട് ലഭിക്കുന്നത് ചില ഇസ്ലാമിക് രാജ്യങ്ങളിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമാണെന്നും പറയപ്പെടുന്നുണ്ട്. ബ്രേക്ക് ഇന്ത്യ എന്ന മൂവ്മെന്റും സൗത്ത് ഇന്ത്യയിലെ കട്ടിംഗ് സൗത്ത് ഭീകരവാദവും ഇതിന്റെ മറ്റുദാഹരണങ്ങളാണ്. ഇന്ത്യയിൽ അറസ്റ്റിലായ I I T വിദ്യാർത്ഥിക്ക് ബംഗ്ലാദേശിലെ I S ഭീകര തലവനുമായുള്ള ബന്ധം അന്വേഷിക്കുന്നുണ്ട്. ബംഗ്ലാദേശിൽ നിന്ന് കടന്നെന്നാരോപിച്ച I S S ഇന്ത്യയുടെ തലവൻ ഫാരിസ് ഫാറൂഖി ധൂബ്രി ജില്ലയിൽ അറസ്റ്റിലായതിന് തൊട്ടു പിന്നാലെയാണ് ഇന്ത്യയിൽ I S ഭീകര സംഘടനയുമായി ബന്ധപ്പെട്ട അറസ്റ്റുണ്ടാകുന്നത്. കർശനമായ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയൽ നിയമം യു എ പി എ പ്രകാരമാണ് ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും ഇമെയിലുകളിലും താൻ തീവ്രവാദ സംഘടനയിൽ ചേരാൻ ഉദ്ദേശിക്കുന്നതായും I I T Guwahati ക്യാമ്പസിൽ നിന്ന് ഇയാൾക്ക് പലതവണ ഇയാൾ അപ്രത്യക്ഷനായതും പറയപ്പെടുന്നുണ്ട്. നിരവധി യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളെ I S സ്വാധീനിച്ചതായും സംഘടനയിൽ ചേർക്കുന്നതായും എൻ ഐ എ കണ്ടെത്തിയിട്ടുണ്ട്. തന്റെ തീരുമാനത്തിന്റെ കാരണം വ്യക്തമാക്കി ലിങ്ക്ഡിനിൽ തുറന്ന് കത്ത് എഴുതിയതിനെ തുടർന്ന് ഡൽഹി നിവാസിയായ വിദ്യാർത്ഥിക്കായി ലുക്കൌട്ട് അലർട്ട് പുറപ്പെടുവിച്ചതായി പോലീസ് വൃത്തങ്ങളും അറിയിച്ചു. ഗുവാഹത്തിയിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ അകലെ കാംരൂപ് ജില്ലയിലെ ഹാജോയിൽ നിന്ന് ഇയാളെ കണ്ടെത്തി ചോദ്യം ചെയ്യലിനായി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പോലീസ് I I T Guwahati അധികൃതരുമായി ബന്ധപ്പെട്ടപ്പോൾ ഉച്ച മുതൽ വിദ്യാർത്ഥിയെ കാണാതായെന്നും മൊബൈൽ ഫോണും സ്വിച്ച് ഓഫ് ആണെന്നും അവർ അറിയിച്ചു. ഇമെയിൽ ലഭിച്ചതിനെ തുടർന്ന് ഉള്ളടക്കത്തിന്റെ ആധികാരികത പരിശോധിച്ച് അന്വേഷണം ആരംഭിച്ചതായി അഡീഷണൽ പോലീസ് സൂപ്രണ്ടും അറിയിച്ചു. താൻ I S എസിൽ ചേരാനുള്ള വഴിയിലാണെന്ന് അവകാശപ്പെട്ട വിദ്യാർത്ഥി അയച്ച മെയിൽ ദുരൂഹമാണ്. ഇയാളുടെ ഹോസ്റ്റൽ മുറിയിലേക്ക് കൊണ്ടുപോയതായി സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് വൃത്തങ്ങൾ പറയുന്നുണ്ട്. അവിടെ I S S പതാകയ്ക്ക് സമാനമായ ഒരു കറുത്ത പതാകയും ഇസ്ലാമിക കയ്യെഴുത്തു പ്രതിയും പോലീസ് കണ്ടെടുത്തു.
കേരളത്തിലും സമീപകാലത്ത് I S സ്വാധീനം വർദ്ധിക്കുന്നതായി I B റിപ്പോർട്ടുണ്ടായിരുന്നു. വയനാട്ടിൽ നാല് ഗ്രാമങ്ങൾ കേന്ദ്രീകരിച്ച് ഐ എസിന്റെ പ്രവർത്തനം ഉണ്ട് എന്ന I B report വന്നിരുന്നു. പാലക്കാട്, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ്, കൊല്ലം ജില്ലകളിൽ എന്നിവിടങ്ങളിലും സ്വാധീനമുണ്ട്. മലപ്പുറത്ത് മുസ്ലിങ്ങൾക്ക് മാത്രമായ ഒരു ഗ്രാമം എന്ന റിപ്പോർട്ട് ഒരു ഹിന്ദി ചാനൽ പുറത്തുവിട്ടിരുന്നു. ദേശീയ തലക്കെട്ടിൽ കേരളം I S ഭീകരതയിൽ നിറയുമ്പോൾ ഇത്തരത്തിലൊരു കേസ് പോലും കേരള പോലീസ് അന്വേഷിക്കുന്നില്ല എന്ന് മാത്രമല്ല, സംശയിക്കുന്നവരെ പോലും കണ്ടെത്തുന്നതുമില്ല. നന്ദി.